എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, സമയം ഒമ്പത് നാലായിട്ടുണ്ട്. നേരത്തെ അനലൈസിങ് തുടങ്ങാം. വളരെ നല്ല രീതിയിലുള്ള ഡമ്പാണ് മാർക്കറ്റിൽ വന്നത്. അതിൻ്റെ വ്യൂ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അൺഫോർച്ചുനേറ്റ്ലി ഇന്നലെ ഞാൻ ലീവായിരുന്നു. മാസത്തിലൊരു തവണ ഒരു ലീവ് എടുക്കുന്നതാണ്. അപ്പോൾ ഇന്നലെ അത് മുഴുവൻ മുഴുവത്തിലൊരു നൂറ് പോയിൻ്റൊക്കെ എടുക്കാൻ പറ്റുമായിരുന്നു, പക്ഷേ ഉണ്ടായിരുന്നില്ല. പക്ഷേ അതിൽ കുറ്റബോധമില്ല. മാർക്കറ്റ് ഇവിടെ തന്നെ ഉണ്ടല്ലോ, നമ്മളിവിടെ ഉണ്ടോ എന്നുള്ളതിനാണ് പ്രസക്തി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു കുസൃതി, ഒരു തമാശയായിട്ടുള്ള കാര്യങ്ങൾ പറയാം. മാർക്കറ്റിൽ ഇത്രയും ഡമ്പുണ്ടായി. അപ്പോൾ പറയുന്നുണ്ട് പ്ലെയിൻ ക്രാഷായ സമയത്താണ് ഈ ഡമ്പ് വന്നത്, അല്ലെങ്കിൽ വാറുണ്ട്, ഉക്രൈൻ ഇറാൻ വാറുണ്ട്, ഇതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഞാൻ സത്യം പറഞ്ഞ ന്യൂസോ അങ്ങനെയുള്ള കാര്യങ്ങളോ മറ്റുള്ള യൂട്യൂബേഴ്സിലെ കാര്യങ്ങളോ ഈവൻ നിഫ്റ്റി ഗിഫ്റ്റ് നിഫ്റ്റി പോളുടെ ഗിഫ്റ്റ് നിഫ്റ്റി നോക്കിയിട്ട് മൂവി തീരുമാനിക്കുന്ന ആൾ, ഇതൊന്നും ഞാൻ ഫോക്കസ് ചെയ്യാറില്ല. എന്ന് വെച്ചാൽ മറ്റുള്ളവരൊന്നും ഇത് ഫോക്കസ് ചെയ്യേണ്ടെന്നല്ല, ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ന്യൂസ് കാണാനും അതൊക്കെ വായിക്കാനും റീഡ് ചെയ്യാനും നമ്മളെപ്പോലെയുള്ള ഹ്യൂമൻ ബീയിങ്സിന് അല്ലെങ്കിൽ എ ഐ പോലെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറ്റത്തുള്ളൂ. പക്ഷേ ഈ ന്യൂസും വാർത്തയും ഒന്നും അറിയാത്ത കുറച്ച് ആളുകൾ മാർക്കറ്റിലുണ്ട്. ആരാ? ഈ എസ് എം എ അല്ലെങ്കിൽ ഈ ആർ എസ് ഐ അല്ലെങ്കിൽ വേറെ അഡീഷണൽ ഇൻഡിക്കേറ്റർ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ വക ആളുകൾക്കൊന്നും ന്യൂസോ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല. പ്രൈസ് എങ്ങോട്ട് പോകുന്നു അതിൻ്റെ പുറകെ പോകാൻ മാത്രമാണ് ഇൻഡിക്കേറ്റേഴ്സ് ഇൻഡിക്കേറ്റർമാർക്ക് അറിയത്തുള്ളൂ. ഇൻഡിക്കേറ്റേഴ്സ് അതിൻ്റെ പുറകെ പോണേ. ന്യൂസിൻ്റെ പുറകെ നമ്മൾ പോകുമ്പോൾ പ്രൈസിൻ്റെ പുറകെ ഇൻഡിക്കേറ്റർ പോകും. ആ ഇൻഡിക്കേറ്ററിൻ്റെ പുറകെയാണ് ഞാൻ പോകുന്നതെന്ന് മാത്രമേ ഉള്ളൂ എൻ്റെ കാര്യം കേട്ടോ. മറ്റുള്ളവരുടെ കാര്യം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പിന്നെ അവിടെ വരുന്നൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ ഒരു ഇൻഡിക്കേറ്റർ വളയുമ്പോൾ ഒരു വോളിയം അവിടെ കൂടുതലായിരിക്കും. സാധാരണ നോർമലായിട്ടൊരു ഡമ്പ് വരുന്ന പോലെയോ ഒന്നും ആയിരിക്കില്ല അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുന്നത്. അതൊന്ന് അതിനാണ് ഈ സ്റ്റോപ്പ് ലോസ് എന്നുള്ള കാര്യം മനസ്സിലാണെങ്കിലും സിസ്റ്റത്തിലാണെങ്കിലും യൂസ് ചെയ്യേണ്ടതിൻ്റെ അത്യാവശ്യം. ഞാൻ ഇതുവരെ അങ്ങനെ ഒന്നും ഫോക്കസ് ചെയ്തിട്ടില്ല. ചില ആളുകളൊക്കെ പറയുമ്പോഴാണ് ഞാൻ അറിയണേ, അയ്യോ ഇന്ന് ഇങ്ങനെ ഒരു ന്യൂസ് ഉണ്ടായിരുന്നല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നത്. നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് ഡിസിപ്ലിനായിട്ട് പോകുന്നത് കൊണ്ട് ദൈവാനുഗ്രഹം കൊണ്ട് നമുക്കെന്നും അരിമേടിക്കാനുള്ള വകുപ്പ് കിട്ടുന്നുണ്ട്. അപ്പോൾ മാർക്കറ്റ് നിലവിൽ ഏത് രീതിയിലാണ് കണ്ട്, കാരണം ഇത്രയും ഡമ്പായ സ്ഥിതിക്ക് തിരിച്ചു കയറുമെന്ന് പലരും ചിന്തിക്കുന്നുണ്ടാവാം. പക്ഷേ അതൊന്നും അങ്ങനെ ഉറപ്പിക്കാൻ പറ്റില്ല. മാർക്കറ്റ് അങ്ങനെ പോയിക്കൊണ്ടേയിരുന്നാൽ പോയിക്കൊണ്ടേയിരിക്കും. നാനൂറ്റി പതിനഞ്ച് പോയിൻ്റാണ് മാർക്കറ്റിൽ ഡൗൺ ആയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ നോക്കാറില്ല. മാർക്കറ്റ് ഒമ്പതേകാലിന് മാർക്കറ്റിൽ എവിടെയാണോ ഗ്യാപ്പ് അപ്പ് എന്ന് നോക്കും, അല്ലെങ്കിൽ എവിടെയാണോ ഗ്യാപ്പ് ഡൗൺ എന്ന് നോക്കും. അവിടെ നിയറസ്റ്റായിട്ട് എങ്ങോട്ട് പോയിന്റ് കിട്ടുമെന്ന് നോക്കും. അത്രയാണ് ഞാൻ ഫോക്കസ് ചെയ്യാറുള്ളൂ. അതെന്ന് വെച്ചാൽ ഫ്രീ മൈൻഡോട് കൂടിയിട്ടാണ് ഒരു ഓപ്ഷൻ ബയ്യർ മാർക്കറ്റിൻ്റെ മുമ്പിലേക്ക് ഇരിക്കേണ്ടത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വേറെ ചിന്തകളോ കാര്യങ്ങളോ ഒന്നും പാടില്ല. നമ്മുടെ ബ്രെയിൻ എപ്പോഴും ഫ്രീ ആയിരിക്കണം. നമ്മൾ മാർക്കറ്റിലേക്ക് വരുമ്പോൾ മൈൻഡ് സെറ്റ് ഫ്രീ ആയിരിക്കണം. ബാക്കി അപ്പം നോക്കാം. അപ്പോൾ നാനൂറ്റി പതിനഞ്ച് പോയിൻ്റാണ് മാർക്കറ്റിൽ നിലവിൽ ഗ്യാപ്പ് ഡൗൺ ഉണ്ടായേക്കണത്. ഇതൊക്കെ ഈ പറഞ്ഞ പോലെ വാറിൻ്റെയോ കാര്യങ്ങളൊക്കെ ആയിരിക്കാം മേ ബി. നമുക്ക് എന്ത് കിട്ടുമെന്നാണ് നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്യേണ്ടത്. അപ്പോൾ ഇരുപത്തിനാല് തൊള്ളായിരത്തി ഒൻപതിലാണ് ഫ്യൂച്ചറാണ് നോക്കുന്നത്. അതും നോക്കി പഠിക്കണം. അപ്പോൾ നാനൂറ്റി പതിനഞ്ച് പോയിൻ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഇരുപത്തി നാല് തൊള്ളായിരത്തി ഒമ്പത് മൈനസ് നാനൂറ്റി പതിനഞ്ച് തന്നെ കൂട്ടാം, ഇരുപത്തഞ്ച് മുന്നൂറ്റി ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് മുന്നൂറ്, ഇരുപത്തഞ്ച് മുന്നൂറിൽ ഒരു സപ്പോർട്ടുണ്ട്. അവിടെ എസ് എം എയുടെ ഒരു ഷാർപ്പ് കർവുണ്ട്. ഈ ഒരു വയലറ്റ് ലൈൻ്റെ ബോട്ടം ഉണ്ട്. അതിൻ്റെ താഴെ നല്ല രീതിയിൽ കൺസോൾട്ടേഷൻ സോണുമാണ്. അപ്പോൾ മാർക്കറ്റ് ഇവിടെ ഒന്ന് താഴത്തോട്ട് ബ്രേക്ക് ചെയ്തിട്ട് തിരിച്ച് ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ ഒന്നെങ്കിൽ മുകളിലോട്ട് പോകണം. അതായത് ഇരുപത്തിനാല് അഞ്ഞൂറ്റി എഴുപതിലേക്ക് പോകണം, അല്ലെങ്കിൽ ഇരുപത്തിനാല് ഒരുന്നൂറ്റി ഇരുപതിലേക്ക് മാർക്കറ്റ് പോകണം. അപ്പോൾ അവിടെ ഞാനൊരു സോണ് വരക്കാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഈ സോണിൻ്റെ അകത്ത് ട്രാപ്പിംഗ് സോണായിരിക്കും ഈ സോണിൻ്റെ അകത്ത് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതായത് അതിൻ്റെ ലെവലുകൾ ഇരുപത്തിനാല് നാനൂറ്, ഇരുപത്തിനാല് ഇരുന്നൂറ്റി അഞ്ച്. അപ്പോൾ ഇതിന് താഴത്തോട്ട് ഒരു ക്ലോസിങ്ങോ ഒരു മൂവ് കിട്ടിയാൽ മാത്രമാണ് അത് ഡൗണിലേക്ക് ഇരുപത്തിനാല് ഒരുന്നൂറ്റി ഇരുപത്തിനാലിലേക്കോ ഇരുപത്തിനാലായിരത്തി അൻപത്തിരണ്ടിലേക്കോ മാർക്കറ്റ് വരേണ്ടതായിട്ടുള്ളൂ. ഈ ബോക്സിന് പുറത്തേക്ക് പോയാൽ ഇവിടെ ഒരു കൺസോൾട്ടേഷൻ സോണുണ്ട് ഇരുപത്തിനാല് നാനൂറ്റി അൻപത്തിരണ്ട്. ആ കൺസോൾട്ടേഷൻ കൂടെ കഴിഞ്ഞ് മേളിലോട്ട് പോയാലേ മാർക്കറ്റിൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി എഴുപത് ഭാഗത്തേക്കുള്ള മൂവുള്ളൂ. ബാക്കി അതിൻ്റെ പൊക്കത്തോട്ട് പോയാൽ ട്രെയിൽ ചെയ്ത് പോകാം എന്നുള്ള കണക്കൂട്ടലിലാണ്. അപ്പോൾ വൺ അവറിലാണ് ഇപ്പോൾ ഇത് വരച്ചിരിക്കുന്നത്. കാരണം ഏരിയ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് വൺ അവറിൽ നോക്കിയത്. ആർ എസ് ഐ സി സൈഡിലേക്ക് ഒരു കർവ് വന്നിട്ടുണ്ട്. ബട്ട് അത് റെഡിലേക്ക് കയറിയാൽ മാത്രമാണ് അപ്പർ സൈഡിലേക്കുള്ള മൂവ് സസ്റ്റെയിൻ ആയി എന്ന് പറയാൻ പറ്റത്തുള്ളൂ. തേർട്ടി മിനിറ്റിലും ആർ എസ് ഐയിൽ ഒരു കർവ് വന്നിട്ടുണ്ട്.
അത് സസ്റ്റെയിൻ ആവണം. ഇപ്പം ഞാൻ ഈ നാനൂറ്റി പതിനഞ്ച് വന്നു ലെവൽ വരച്ചു വെച്ചു എന്ന് വെച്ചിട്ട് അവിടെ തന്നെ എത്തണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതിന് ഇൻ ബിറ്റ്വീൻ സ്പേസിൽ എവിടെ വേണമെങ്കിലും മാർക്കറ്റ് ഓപ്പൺ ആവാം. വോൾട്ടാലിറ്റി കൂടിയിട്ട് നേരെ മുകളിലോട്ട് ഇരുന്നൂറ് പോയിൻ്റൊക്കെ കയറിയും പോകാം. അതൊക്കെ മാർക്കറ്റ് ഓപ്പൺ ആവുന്നതിനെ നോക്കിയിട്ടേ അറിയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ഇത് മനസ്സിൽ ഞാൻ വെക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ലെവൽസൊക്കെ ഫിഫ്റ്റി മിനിറ്റ്സിലേക്ക് തിരികെ കൊണ്ടുവന്നപ്പോൾ ഈ ലെവലിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. ഇതനുസരിച്ചിട്ടാണ് ഇന്ന് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നേരെ സ്ട്രൈക്കിലേക്ക് പോകാം. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് എന്ന് പറയുമ്പോൾ മേജറായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു ലെവലെന്ന് പറയുമ്പോൾ പിയിൽ ഈ ഒരു സോണ്, ഈ ഒരു സോണ് ലെവലെന്ന് പറയുമ്പോൾ നാനൂറ്റി ഇരുപത്തൊന്ന് ബോ ബോട്ടം ലെവലും നാനൂറ്റി അൻപത്തി മൂന്ന് ടോപ്പ് ലെവലും അതൊന്ന് കവറപ്പ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ നാനൂറ്റി എൺപത് നാനൂറ്റി എൺപത്തേഴ് എന്നുള്ള ലെവലാണ് മെജോറിറ്റി ഫോക്കസ് ചെയ്യുന്നത് പിയുടെ കേസിൽ. അത് കഴിഞ്ഞിട്ട് സിയിലേക്കൊക്കെ വരാം. കാരണം ആർ എസ് ഐ ഓൾറെഡി പിയിലേക്ക് ഡൈവർജൻസ് ആയിട്ട് നിൽക്കുകയാണ്. അത് എത്രത്തോളം പോകും നോക്കട്ടെ. പിന്നെയുള്ള ലെവല് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്. ഇത് എവിടെയൊക്കെ കിട്ടുമോ അവിടെയൊക്കെ എടുക്കണം. അഞ്ഞൂറ്റി ഇരുപത്തഞ്ചുണ്ട്, അഞ്ഞൂറ്റി എഴുപതുണ്ട്. പിന്നെ മേജറായിട്ടുള്ളൊരു ലെവലെന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ടുണ്ട്. അതും കൂടെ കഴിഞ്ഞിട്ട് സിയിലേക്ക് സാവധാനം സ്ട്രൈക്കൊക്കെ മാറ്റി കോൺസെൻട്രേഷൻ ചെയ്യാം. അപ്പോൾ ഒമ്പത് പതിമൂന്നായിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ് പോ നാനൂറ് പോയിന്റ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറൊക്കെ കൂട്ടാനായിട്ടാണ്. അപ്പോൾ അഞ്ഞൂറ് റൗണ്ട് ചെയ്തിട്ട് അഞ്ഞൂറൊന്നും പറയാൻ പറ്റില്ല, കാരണം ഇത്രയും ഗ്യാപ്പപ്പ് ആയി എന്ന് വിചാരിച്ചിട്ട് അത്രയും വോളിയൊന്നും ചിലപ്പോൾ കയറി പോകണമെന്നില്ല. അതുകൊണ്ട് എൻ്റെ ഒരു ബേസ് ഈ മുന്നൂറ്റി നാൽപ്പത്തഞ്ചിന് താഴത്തോട്ട് പോരുവാണെങ്കിൽ അതിനെപ്പറ്റി ആലോചിക്കാം. അല്ലാത്ത പക്ഷം നാനൂറ്റി ഇരുപത്തൊന്ന് നാനൂറ്റി മുപ്പത്തഞ്ച് മാർക്കറ്റ് ഫുൾഫില്ല് ചെയ്തുകൊണ്ട് ആദ്യത്തെ മൂവ്മെൻറ്റ് മുകളിലോട്ട് കിട്ടിക്കഴിഞ്ഞാൽ നാനൂറ്റി എൺപത്തഞ്ചിലേക്കായിരിക്കും ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അതിനുശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നുള്ളൂ. മാർക്കറ്റ് ഓപ്പൺ ചെയ്തേക്കണ തന്നെ ഈ പറഞ്ഞ പോലെ നാനൂറ്റി ഇരുപത്തൊന്ന് എന്നുള്ള നാനൂറ്റി അൻപത്തി മൂന്ന് എന്നുള്ള ലെവലിലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കണത്. അത് സസ്റ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ നാനൂറ്റി എൺപത് ആ ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. ആർ എസ് ഐ പിക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. നാനൂറ്റി ഇരുപത്തൊന്നിന് താഴത്തോട്ട് വന്നാൽ മാത്രമേ അത് ഡൗൺ ആയി എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നാനൂറ്റി എഴുപത്തഞ്ച്, നാനൂറ്റി എഴുപത്തെട്ട്, നാനൂറ്റി അഞ്ഞൂറ്റി രണ്ട്, അഞ്ഞൂറ്റി മൂന്ന്, അഞ്ഞൂറ്റി എട്ട്, ഓക്കെ അഞ്ഞൂറ്റി പതിനാല്, അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് വരെ മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. അഞ്ഞൂറ്റി ഇരുപത്തിനാല് എന്നുള്ള ലെവൽ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് ഇനി മാർക്കറ്റ് അഞ്ഞൂറ്റി എഴുപതിലേക്ക് പോകത്തുള്ളൂ.
അപ്പോൾ കണക്ക് കൂട്ടിയത് പ്രകാരം ഏകദേശമൊക്കെ കണക്കാണ്. ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ് പോയിൻ്റൊക്കെയാണ് കൂട്ടിയിട്ടുള്ളൂ. ആ റെക്ടാങ്കിൾ സോണിന് പൊക്കത്തോട്ട് പോയി കഴിഞ്ഞാൽ നാനൂറ്റി എൺപത്തേഴ് വരെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു. കറക്റ്റ് ഇരുപത്തൊന്ന് പോയിന്റിൽ മാക്സിമം ലോക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കി ട്രെയിൽ ചെയ്ത് കോസ്റ്റ് ടു കോസ്റ്റ് വെച്ചേക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം അത് നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റ് അത്ര വലിയ ഡമ്പൊന്നും മാർക്കറ്റിൽ വന്നിട്ടില്ല എന്ന് തന്നെ പറയാം. ഈ കാണുന്ന ഡമ്പൊന്നും ചിലപ്പോൾ മാർക്കറ്റിൽ വരില്ല. അതുകൊണ്ടാണ് നിലവിൽ ആ പിയുടെ സ്ട്രൈക്ക് തന്നെ കോൺസെൻട്രേഷൻ ചെയ്തതിൻ്റെ റീസൺ. ന്യായമായിട്ടുള്ള കാര്യങ്ങൾ ആദ്യമേ നടന്നിട്ടുണ്ട്. പിന്നെ അവിടെ ആലോചിച്ച് നിന്ന് രാശി വെച്ച് കോയിൻ എടുത്തിട്ട് ഹെഡും ടൈലൊക്കെ ആവാനായിട്ട് നോക്കി നിന്ന് കഴിഞ്ഞാൽ അവിടെ നിപ്പ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. കാരണം ഇവിടെ ഈ താഴത്തെ നാനൂറ്റി ഇരുപത് എന്നുള്ളൊരു സോണും കൂടെ ഫുൾഫില്ല് ചെയ്യാനായിട്ടുള്ളതാണ്. അതും കൂടെ കഴിഞ്ഞിട്ടേ മാർക്കറ്റിന് മുകളിലോട്ട് എന്തായാലും പോവുള്ളൂ. അതുകൊണ്ട് വെയിറ്റ് ചെയ്യാം അടുത്ത മൂവ്മെൻറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ സിയുടെ സ്ട്രൈക്ക് ഞാനൊന്ന് ആ സമയം കൊണ്ട് മറ്റേ ഇതിൽ കറക്ഷൻസ് നടക്കുന്ന സമയത്ത് സിയുടെ സ്ട്രൈക്ക് ഞാനൊന്ന് മാറ്റി പിടിക്കാം. ഇരുപത്തിനാല് അഞ്ഞൂറ് ഇരുപത്തിനാല് അഞ്ഞൂറിൻ്റെ സി എടുത്തു വെച്ചിട്ടേ ഉള്ളൂ. തീരുമാനമൊന്നും ഞാനിപ്പോൾ എടുക്കുന്നില്ല. ഇരുന്നൂറ്റി എൺപത് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി തൊണ്ണൂറിലേക്കുള്ള ഒരു പത്ത് പോയിന്റ്. ഇപ്പോൾ ഇവിടെ നിന്ന് എടുത്താലും ഒരു ആവറേജിങ് കൺസെപ്റ്റിൽ നിൽക്കുന്ന സി ആണ് ഞാനൊന്ന് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ആവറേജിങ് കൺസെപ്റ്റാണ് നിൽക്കുന്ന ഇരുന്നൂറ്റി എഴുപത്തഞ്ചിൽ ഞാനെടുത്തു. പതിനഞ്ച് പോയിന്റ് കിട്ടുമെന്ന് നോക്കും. എവിടാ? ഇരുന്നൂറ്റി തൊണ്ണൂറ് വരെ ഇരുന്നൂറ്റി എഴുപത്തഞ്ചായിട്ടുണ്ട്. അത് ഫ്ലക്ച്വേഷൻ എന്തായാലും ചെയ്യും, കാരണം കൺസോൾട്ടേഷൻ സോണാണ്. ഇവിടെ ഒരു കാരണവശാലും എന്താ നമുക്ക് ചെറിയ സ്റ്റോപ്പ് ലോസ് ഒന്നും ഇട്ടിട്ടുള്ള ഒരു പരിപാടിയും ഇവിടെ നടക്കുകയില്ല. നേരെ മറിച്ച് ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴത്തോട്ട് വരണം. ഇത് ഇത്തിരി റിസ്ക്കി ആയിട്ടുള്ള ട്രേഡാണ്. ആവറേജിങ് കൺസെപ്റ്റിലാണെങ്കിലേ ഗുണമുള്ളൂ. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഫസ്റ്റ് ഗ്രീൻ ക്യാൻഡിൽ വീക്ക് ക്യാൻഡിലാണ്. ഒന്നെങ്കിൽ അത് ഇടി നേരെ ഇരുന്നൂറ് ഭാഗത്തേക്ക് വരണം, അല്ലെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് ഭാഗത്തേക്ക് തിരിച്ചു പോകണം. അപ്പം അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് അതൊരു ആവറേജിങ് കൺസെപ്റ്റിൽ എടുക്കലേ നടക്കത്തുള്ളൂ. അല്ലാതെ പേടിച്ചുകൊണ്ട് അത് പോകൂല്ലോ എന്നുള്ള കൺസെപ്റ്റിൽ എടുക്കാനായിട്ട് പറ്റില്ല. ആവശ്യത്തിൽ കൂടുതൽ ധൈര്യം ഉള്ളൊരു വ്യക്തിക്ക് മാത്രമാണ് ഈ ഒരു ട്രേഡ് എടുത്ത്. ഇപ്പം ഇരുന്നൂറ്റി അറുപതിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്, ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിലാണ് എൻട്രി കിട്ടിയിരിക്കുന്നത്. ഓൾറെഡി പത്ത് പോയിൻറ്റ് മാർക്കറ്റ് ലോവിലാണ്. അത് ഞാൻ ആവറേജ് ചെയ്യുകയാണെങ്കിലും ഒരു നൂറ്റി എഴുപത്തി മൂന്ന് വരാതെ ഞാനത് ആവറേജ് ചെയ്യത്തില്ല. അതിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ് ബ്രേക്ക് ചെയ്താൽ മുന്നൂറ്റി അഞ്ചിലേക്ക്, നാനൂറ്റി ഇരുപത്തൊന്നിലേക്ക് അത് വന്ന് ഡംപ് ആവണം. അതായത് പി ഇ നാനൂറ്റി ഇരുപത്തൊന്നിലേക്ക് വന്ന് ഡംപ് ആവുകയാണെങ്കിൽ ഇതുവരെ നാനൂറ്റി ഇരുപത്തൊന്ന് എന്നുള്ള ലെവൽ മുട്ടിയിട്ടില്ല. അത് ബ്രേക്ക് ചെയ്താൽ നാനൂറിലേക്ക് ഫാളാവണം. അതിനെ ബേസ് ചെയ്തേ ഈ മൂവ്മെൻറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറിലേക്ക് പോകത്തുള്ളൂ.
അത് ഇത്തിരി ധൈര്യമുള്ള കളിയാണ്, വിത്ത് ആവറേജിങ് ആണ്. അപ്പോൾ ചെറിയ സ്റ്റോപ്പ് ലോസ് ഇട്ട് അവിടെ എടുത്തു കഴിഞ്ഞാൽ ഈ പത്ത് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസേ ഞാൻ ഇടുള്ളൂ. One is to one, one is to two അതൊന്നും അവിടെ വിലപ്പോവില്ല. ഞാനത് ആവറേജിങ് ആണ്. കാരണം താഴത്തോട്ട് ഈ ക്യാൻഡിൽ വീക്കായതുകൊണ്ട് ഒരു ഒറ്റ അടിക്ക് അടിച്ച് താഴത്തോട്ട് വന്നാൽ സ്റ്റോപ്പ് ലോസ് ഇട്ട് വെറുതെ പേടിക്കുന്നതിന് നല്ലത് അത് നൂറ്റി എഴുപത്തൊമ്പതിലേക്ക് വന്നാൽ ആവറേജ് ചെയ്യാനായിട്ടുള്ള മനസ്സോടുകൂടി അവിടെ ആവറേജിങ്ങിൽ എടുത്ത് വെക്കുകയാണെങ്കിൽ പിന്നെ പേടിക്കേണ്ട കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. പോയാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റഞ്ച് വരെ പോകണം. താഴത്തോട്ട് വന്നാൽ നൂറ്റി എൺപതിൽ ആവറേജ് ചെയ്യും. അപ്പോൾ എൻ്റെ മനസ്സിൽ അത് പ്രോഫിറ്റ് ആവണം എന്നുള്ള കോൺഫിഡൻറ്റ് മാത്രമേ ഉള്ളൂ, ധൈര്യം മാത്രമേ ഉള്ളൂ. ലോസിലേക്ക് വന്നാൽ രണ്ട് ലോട്ട് കൂടുതലിട്ട് ആവറേജ് ചെയ്യാം, അത്രയും സന്തോഷം. അവിടുത്തെ സിറ്റുവേഷൻ അങ്ങനെ ആയതുകൊണ്ടാണ് അങ്ങനെ ഒരു കൺസെപ്റ്റ് അവിടെ എടുക്കേണ്ടി വരുന്നത്. ഈ ഒരു സിയുടെ ഗ്രീൻ ക്യാൻഡിലും വീക്കാണ്, പിയുടെ ഗ്രീൻ ക്യാൻഡിലും വീക്കാണ്. അപ്പോൾ ഒന്നെങ്കിൽ രണ്ട് ക്യാൻഡിലും വീക്ക് ക്യാൻഡിലാണ്, രണ്ട് ക്യാൻഡിലും വീക്കാണ്, രണ്ടും ഗ്രീനുമാണ്, രണ്ട് ക്യാൻഡിലും വീക്കുമാണ്. അപ്പം majority chance S M A ഒക്കെ താഴെ നിൽക്കുന്നത് കാരണം, അല്ലെങ്കിൽ ഇത്ര മാർക്കറ്റ് അപ്പായി നിൽക്കുന്നത് കാരണം, ഒരു കറക്ഷൻ വരേണ്ടത് കാരണം മാർക്കറ്റ് എവിടെ എത്തി? ഇരുന്നൂറ്റി എൺപത്തൊമ്പത് ഇരുന്നൂറ്റി എൺപത്തൊമ്പത് പോയിൻറ്റ് ഏഴ് അഞ്ച്. അതിനർത്ഥം എന്താ? അവിടെ മിച്ചം ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇരുന്നൂറ്റി തൊണ്ണൂറ് ബ്രേക്ക് ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ടെന്നാണ് ഇന്ന് മിനിഞ്ഞാന്നും അതിൻ്റെ തലേദിവസത്തുള്ള വീഡിയോയിലും ഇതേപോലെയുള്ള സെയിം മെത്തേഡ് മെസ്സേജ് മെത്തേഡാണ് യൂസ് ചെയ്തത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് അത് ധൈര്യമുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. എന്താണ് ടോപ്പ്? ഒരു ഒരു ലോട്ട് സിയിൽ ബൈ ആവറേജിങ് സോണ് ഒരു ടു ഹൺഡ്രഡോ ടു വൺ സെവൻറ്റി സിക്സോ. ഇപ്പം ഇവിടെ ഒരു ലോട്ട് എടുത്ത് മനഃപൂർവ്വം താഴത്തോട്ട് പോകും എന്നുള്ള പ്രതീക്ഷയിലാണ് ഒരു ലോട്ട് സി എടുത്ത് ഹോൾഡ് ചെയ്തിരിക്കുന്നത്, no stop loss. In case ഇരുന്നൂറ്റി മുപ്പത്താറിന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ മുപ്പത്താറ് പോയിൻറ്റ് ഡൗൺ ആവും. മുപ്പത്താറ് പോയിൻറ്റ് ഡൗൺ ആവുമ്പോൾ അത് എവിടെ കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റും? നാനൂറ്റി അറുപത്തഞ്ച് മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ എങ്ങനെയാണ് ഒരു ട്രേഡ് പ്ലാൻ ചെയ്യേണ്ടതെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. നാനൂറ്റി അറുപത്തി അഞ്ച്, നാനൂറ്റി അറുപത്താറ്, നാനൂറ്റി അറുപത്താറ് മുതൽ നാനൂറ്റി എൺപത്തിനാല് വരെ ഇരുപത്തിനാല് പോയിൻ്റ് ഉണ്ട്. ഉദാഹരണത്തിന് ഇവിടെ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ഇരുന്നൂറ്റി മുപ്പത്താറും കഴിഞ്ഞ് ഇരുന്നൂറിലേക്ക് ഫാൾ ആവുകയാണെങ്കിൽ നാനൂറ്റി അറുപത്തഞ്ച് ബ്രേക്ക് ചെയ്ത് നാനൂറ്റി എൺപത്തിനാലിലേക്ക് ഒരു മൂന്ന് ലോട്ട് എടുക്കാം. അപ്പോൾ അറുപത് പോയിൻ്റ് അവിടെ കിട്ടും. ഇവിടെ പോയാൽ മുപ്പത് പോയിൻറ്റ് പോകും. സിംഗിൾ ലോട്ടിൽ ഇവിടെ മുപ്പത് പോയിൻറ്റ് പോകും. പക്ഷേ ഇവിടെ മൂന്ന് ലോട്ടിൽ ഒരു അറുപത് പോയിൻറ്റ് കിട്ടിയാലും ബാക്കി മുപ്പത് പോയിൻറ്റ് ലാഭമാണ്. ഏത് രീതിയിലത് വർക്കൗട്ട് ആവുമെന്ന് നോക്കട്ടെ. കാരണം ഇത് മേളിലോട്ട് പോകണമെന്നാണ് ആഗ്രഹം. ഇൻ കേസ് താഴത്തോട്ട് വന്നാൽ അതിൻ്റെ ലോസ് കൺട്രോൾ ചെയ്യാനായിട്ട് ഇപ്പുറത്തൊരു പരിപാടി ചെയ്യൂ എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ കൃത്യമായിട്ടുള്ള ഏരിയ നമുക്ക് വേണം, കൃത്യമായിട്ടുള്ള പ്ലാനിങ് വേണം. ചുമ്മാ തോന്നണടുത്ത് പോയി എടുത്തിട്ട് കാര്യമില്ല. ഒരു ഇൻ ബിറ്റ്വീൻ സ്പേസ് നമ്മൾ കണ്ടുപിടിക്കണം. അവിടെയൊക്കെ ഹെഡ്ജ് ചെയ്തിട്ടേ കാര്യമുള്ളൂ. അവിടെ ഉദ്ദേശം ലോസ് ക്ലിയർ ചെയ്യാനായിട്ടുള്ള പ്രോഫിറ്റ് ലോട്ട് കൂട്ടിയെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ അത് മാക്സിമം പ്രോഫിറ്റ് ആക്കണം എന്നുള്ള ചിന്തയല്ല. നമ്മളെടുത്ത തീരുമാനം തെറ്റായിട്ടുണ്ടെങ്കിൽ ആ ലോസ് കൺട്രോൾ ചെയ്യാനായിട്ടൊരു പ്ലാൻ ടു അല്ലെങ്കിൽ ഒരു പ്ലാൻ ബി ഇപ്പുറത്ത് സെറ്റ് ചെയ്ത് വെക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താ ഗുണം? ഇത് ഹോൾഡ് ചെയ്യുന്നതിൽ പേടിയില്ല, സി ഹോൾഡ് ചെയ്യുന്നതിൽ പേടിയില്ല. കാരണം അത് താഴത്തോട്ട് പോയാൽ അതിൻ്റെ ലോസ് ഇപ്പുറത്ത് കുറക്കാം എന്നുള്ള ധൈര്യത്തോടു കൂടി പ്ലാൻ ചെയ്ത് വെക്കുമ്പോൾ ഞാൻ പിന്നെ പേടിക്കേണ്ട കാര്യമില്ലല്ലോ. എവിടെ നിന്നാണെങ്കിലും ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഒറ്റ ലോട്ട് എടുത്തിട്ട് പൂജയും നടത്തി താഴത്തോട്ട് ലോസ് പോകുമ്പോൾ അത് ഞാനായിട്ട് തിരിച്ച് കയറി വരും എന്നുള്ള കൺസെപ്റ്റിൽ ഇരിക്കുന്ന ആളുകൾക്കേ ലോസ് വരത്തുള്ളൂ. ഒരു ഓപ്പോസിറ്റ് പ്ലാൻ തയ്യാറാക്കി വെച്ചാൽ പേടിയില്ല. അതിന് കൃത്യമായിട്ടുള്ളൊരു സ്ട്രാറ്റജി വേണം, സ്പേസ് അനലൈസ് ചെയ്യാനായിട്ടുള്ള എക്സ്പീരിയൻസ് വേണം. ചുമ്മാ അങ്ങനെ എടുത്തിട്ട് ഹെഡ്ജ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും ഒമ്പത് അമ്പത്തൊന്ന് പത്ത് മണിക്ക് ശേഷം സിംഗിൾ ക്യാൻഡിലിൽ ഒന്നോ രണ്ടോ വോൾട്ടാലിറ്റി മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി കാണുന്നുണ്ട്. ഇപ്പം ഇവിടെ തന്നെ നോക്കിയേ, ചുമ്മാ എടുത്ത് പേടിക്കാതെ എടുത്തിട്ടിട്ടും ഓൾമോസ്റ്റ് അരത്തച്ചൊത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി എൺപത്തിനാലാണ് ഞാൻ മാക്സിമം കോൺസെൻട്രേഷൻ ചെയ്യുന്നൊരു ലെവല്. ഒരു സേഫായിട്ടുള്ള സോണ് ഞാൻ കാണുന്നത് ഇരുന്നൂറ്റി എൺപത്തിനാലാണ്. ഒരു എയ്റ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ വേണ്ട നയൻറ്റി നയൻ പെർസെൻറ്റേജും ഞാൻ ഇരുന്നൂറ്റി എൺപത്തിനാല് മുട്ടും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു സ്ട്രൈക്ക് എടുത്തിട്ട് ഹോൾഡ് ചെയ്യുന്നത്. പക്ഷേ എൻ്റെ നൂറ്റൊന്ന് ശതമാനം അല്ലെങ്കിൽ നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഞാൻ വിശ്വസിക്കുന്നത് തെറ്റിപ്പോണെങ്കിൽ തെറ്റിപ്പോട്ടെ, അത് ഓപ്പോസിറ്റ് വേണ്ട രീതിയിൽ ഞാനത് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ എനിക്കിത് നൂറ് ശതമാനം വിശ്വസിച്ച് അത് ഹോൾഡ് ചെയ്യുന്നതിൽ എന്താ കുഴപ്പം? ഇരുന്നൂറ്റി എൺപത്തിനാലിന് മുകളിൽ എവിടെ നിൽക്കും എന്നുള്ളത് പിയുടെ ക്യാൻഡിൽ മുന്നൂറ്റി അറുപത്തേഴ് വരുന്നതിനെ ബേസ് ചെയ്തിട്ടിരിക്കും. മുന്നൂറ്റി തൊണ്ണൂറ്റി നാലില് പി മുട്ടുമ്പോൾ അല്ലെങ്കിൽ നാനൂറ്റി അഞ്ചിൽ പി മുട്ടുമ്പോൾ സി ഇരുന്നൂറ്റി എൺപത്തിനാല് ടച്ച് ചെയ്തിരിക്കണം. അത് കറക്റ്റ് കണക്കാണ്. ഭൂഗോളത്തിൻ്റെ ഓരോ സ്പന്ദനവും കണക്കിലാണ്. കണക്കിൽ വിശ്വസിക്കുക, അല്ലാണ്ട് ഊഹാപോഹങ്ങളിൽ വിശ്വസിക്കാതിരിക്കുക. ഒരു ട്രേഡർ കണക്കിൽ വിശ്വസിക്കുക, ഊഹാപോഹങ്ങളിൽ വിശ്വസിക്കാതിരിക്കുക. നമ്മളെടുക്കുന്ന തീരുമാനത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കുക. ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം. നമ്മുടെ തീരുമാനങ്ങൾ തെറ്റിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ടാണ് കമ്പനി സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞൊരു സാധനം ഡിമാറ്റ് അക്കൗണ്ടിൽ ഇട്ടിരിക്കണത്. അല്ലാണ്ട് ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പാണെന്നും പറഞ്ഞ് നമുക്ക് അങ്ങനെ വെച്ച് ഹോൾഡ് ചെയ്യാനൊന്നും പറ്റത്തില്ല. നമ്മുടെ തീരുമാനം തെറ്റിയോ, അക്സെപ്റ്റ് ചെയ്തേക്കുക, അത് റെസ്പെക്റ്റ് ചെയ്യുക. എന്തുകൊണ്ടാണ് നമ്മുടെ തീരുമാനം തെറ്റിയതെന്നുള്ളത് കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ശ്രമിച്ചത് കൊണ്ടാണ് ഇത്ര ധൈര്യത്തോടു കൂടി ഇരുന്നൂറ്റി എൺപത്തിനാലിലേക്ക് എനിക്ക് വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റുന്നത്. ഇരുന്നൂറ്റി എഴുപത്തൊമ്പതായിട്ടുണ്ട്. ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈയും വലിയ പ്രശ്നങ്ങളില്ല. ഇരുന്നൂറ്റി എൺപത്തിരണ്ട് പോയിൻറ്റ് നാല് അഞ്ച്, അതും നല്ലൊരു ട്രിഗർ പോയിൻ്റാണ്. ഇരുന്നൂറ്റി എൺപത്തിരണ്ട്. ശരി, as a discipline trader S L മുന്നൂറ്റി ആറ്, ഇരുന്നൂറ്റി എൺപത്തി മൂന്ന്, ഇരുന്നൂറ്റി എൺപത്തി രണ്ട്, ഇരുന്നൂറ്റി എൺപത്തി രണ്ട് പോയിൻറ്റ് ഒന്ന് അഞ്ച്. ഓക്കെ, ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ട്രിഗർ പ്രൈസ്. എന്താണ് സംഭവിക്കണമെന്ന് നോക്കാം. ഓക്കെ, ടാർഗറ്റ് ഓൾമോസ്റ്റ് ഹിറ്റായിട്ടുണ്ട്. കാരണം ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ഒരു സേഫ് സോണാണ്. രണ്ട് പോയിന്റിൻ്റെ വ്യത്യാസമുള്ളൂ, പിന്നെ അവിടെ ബലം പിടിക്കേണ്ട കാര്യമില്ല. മുന്നൂറ്റി അറുപത്തേഴിലെത്തുമ്പോൾ എവിടെ നിൽക്കുന്നു എന്നുള്ളതിനാണ് പ്രാധാന്യം. അത് നമുക്ക് അടുത്തത് വാച്ചിങ്ങിലൂടെ അറിയാം. അപ്പോൾ പറഞ്ഞു വന്നത് ഒന്നുകൂടെ പറയാം, ആസ് എ ഡിസിപ്ലിൻ ട്രേഡർ ഒരു വീഡിയോ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കുന്നു, അല്ലെങ്കിൽ ഞാനൊരു ഡിസിപ്ലിൻ ട്രേഡർ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണിക്കുമ്പോൾ ഞാൻ ഈ ഒരു ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്നുള്ള സേഫ് സോണിൽ ഇറങ്ങി കാണിക്കേണ്ടത് എൻ്റെ ബാധ്യതയാണ്, എൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഞാനത് ചെയ്ത് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ പോകുമായിരിക്കും വരുമായിരിക്കും എന്നുള്ള കാര്യങ്ങളൊന്നുമല്ല. അത് ആദ്യത്തെ റിജക്ഷൻ പോയിൻ്റാണ് ടു സെവൻറ്റി ടു. അതേപോലെ ഫോർ not five almost ഒരു ബേസ് ലെവലാണ്. ആ ബേസ് ലെവലിനെ കണക്കാക്കിയിട്ടാണ് ഇരുന്നൂ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് അല്ല ഇരുന്നൂറ്റി എൺപത്തിരണ്ട് പറഞ്ഞത്, സോറി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് പറഞ്ഞത്. തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് സംതിങ് ആണ് വന്നത്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയെടുത്ത് വെയിലും മഴയും കൊണ്ട് പണിയെടുക്കുന്ന ഒരാളിനെ thousand eight hundred nine hundred കിട്ടുകയാണെന്ന് പറയുമ്പോൾ അത് ദൈവത്തിനോട് നന്ദി പറയേണ്ട കാര്യമുള്ളൂ, അല്ലാതെ അവിടെ വേറെ കാര്യങ്ങളൊന്നുമില്ല. എനിവേ നമ്മുടെ മെയിൻ ഫോക്കസ് മുന്നൂറ്റി അറുപത്തേഴിലേക്ക് പി മുട്ടുമ്പോൾ സി എവിടെയാണ് നിൽക്കണതെന്നാണ് ഫസ്റ്റ് പ്രയോറിറ്റി. ശരിക്കും ഒരു എക്സ്ട്രാ ഓർഡിനറി ടാർഗറ്റ് പോയിന്റ് എന്നൊക്കെ പറയുന്നത് two eighty four point eight സീറോയാണ്. രണ്ട് പോയിന്റിൻ്റെ വ്യത്യാസത്തിൽ വെറുതെ ടെൻഷൻ അടിക്കണ്ടല്ലോ, അല്ലെങ്കിൽ വെറുതെ പിന്നെ നോക്കി സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് രണ്ട് പോയിന്റ് ബഫർ സോൺ ഇട്ട് അവിടെ പരിപാടി അവസാനിപ്പിച്ചത്. ശരിക്കും പി മുന്നൂറ്റി അറുപത്തേഴിൽ മുട്ടണം, അതാണ് ഫസ്റ്റ് പ്രയോറിറ്റി. ഇനി അവിടെ എത്തുമ്പോൾ കാണിക്കാം, അല്ലെങ്കിൽ വീഡിയോയുടെ ലെങ്ത് വെറുതെ കൂടി പോകുന്നുള്ളൂ.
അപ്പോൾ ഏകദേശം എസ് എം എയിലേക്ക് മുട്ടിയിട്ടുണ്ട്, പി എസ് എം എയിലേക്ക് മുട്ടിയിട്ടുണ്ട്, സിയും എസ് എം എയിലേക്ക് മുട്ടിയിട്ടുണ്ട്. കറക്റ്റ് ടാലി ആയിട്ടാണ് നിൽക്കണേ. ഇനി ഇവിടെ ഒന്ന് റെസ്പെക്റ്റ് ചെയ്തിട്ട് പി മുന്നൂറ്റി അറുപത്തൊമ്പത് ഭാഗത്തേക്ക് വരണം. അപ്പോൾ സി എവിടെ നിൽക്കും എന്നുള്ളതാണ് ഫസ്റ്റ് പ്രയോറിറ്റി. ശേഷം സിയുടെ ക്രോസ് ഓവർ എവിടെ നിൽക്കുന്നു എന്നുള്ളതാണ് സെക്കൻഡ് പ്രയോറിറ്റി. അപ്പോൾ ആർ എസ് ഐ സിയിൽ cross over to cross over ആയിട്ടുണ്ട്. ഇതൊരു സേഫാണ്. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞ പോലെ, തൊട്ട് മുമ്പുള്ള ലൈവ് വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു cross over to cross over hold ചെയ്യുക. അത് വളരെ സിമ്പിളായിട്ട് ഈ ഒരു ചാർട്ട് വെച്ചിട്ടുള്ള ബേസിക്കായിട്ട് ഒന്നും അറിയാത്ത ആളുകൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്. Cross over to cross over നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടും. ചിലപ്പോൾ കോസ്റ്റ് ടു കോസ്റ്റ് അടിക്കും, ചിലപ്പോൾ ഒരു ഇരുപത് പോയിന്റ് കിട്ടും. പക്ഷേ മാസാവസാനം മാസിക ഒരു പച്ച കത്തിയിട്ടേ നിൽക്കത്തുള്ളൂ, അതുറപ്പാണ് മെജോറിറ്റി. പിന്നെ ടെൻഷന്, പേടി, ഗ്രീഡി അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമാണ് റെഡിലേക്ക് പോകത്തുള്ളൂ. ഓക്കെ ഓക്കെ അപ്പോൾ രാവിലെ തൊട്ട് കാത്തിരിക്കുന്ന ആ ഒരു ലെവല്, അതായത് മുന്നൂറ്റി അറുപത്തെട്ട് എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് എത്താനായിട്ട് ഏതാനും സെക്കൻഡുകൾ കൂടെ മതി. പക്ഷേ ഈ ഒരു റെഡ് ക്യാൻഡിൽ ഇത്തിരി വീക്കാണ്, എന്നാലും പ്രതീക്ഷയുണ്ട് മുന്നൂറ്റി അറുപത്തെട്ട് ഈ ക്യാൻഡിലും അടുത്ത ക്യാൻഡിലുമായിട്ട് മുന്നൂറ്റി അറുപത്തെട്ട് ഭാഗത്തേക്ക് വരും. കാരണം ഈ ആർ എസ് ഐ ക്രോസ് ഓവർ ഗ്രീനിലേക്ക് കയറുന്നതിന് മുമ്പ് മുന്നൂറ്റി അറുപത്തെട്ട് ടച്ച് ചെയ്യണം, എങ്കിലേ കാര്യമുള്ളൂ. അപ്പോൾ മാർക്കറ്റ് മുന്നൂറ്റി എഴുപത്തിരണ്ടിലാണ് നിൽക്കണേ. ഒരു നാല് പോയിന്റും കൂടെ ഡൗൺ ആവണം. നാല് പോയിന്റും കൂടെ ഡൗൺ ആയാൽ ഇപ്പോഴും സി നിൽക്കുന്നത് മുന്നൂറാണ്. അപ്പോൾ ഈ മുന്നൂറ്റി അറുപത്തെട്ട് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ പിന്നെ മുന്നൂറ്റി പതിനേഴിലേക്ക് പോരും. മുന്നൂറ്റി പതിനേഴിലേക്ക് പോകുമ്പോൾ സി എഗെയിൻ മുന്നൂറ്റി ഇരുപത് വരുമോ എന്നുള്ള കാര്യങ്ങൾ നോക്കേണ്ടിയിരിക്കുന്നു. ഓൾമോസ്റ്റ് ഒരു തവണ വന്നു പോയതാണ്, വീണ്ടും കറങ്ങിത്തിരിഞ്ഞ് വരാനായിട്ടുള്ള ശ്രമമാണ്. ആ ബ്രേക്ക് ഔട്ടിൽ മുന്നൂറ്റി ഇരുപതിന് മുകളിലോട്ട് പോയാൽ പിന്നെ കണ്ടിന്യൂവേഷൻ ആയിട്ട് മാർക്കറ്റ് സിയിലേക്ക് പോയിക്കൊണ്ടിരിക്കും. രാവിലോട്ട് ഫോക്കസ് ചെയ്തത് പി എങ്ങനെയെങ്കിലും മുന്നൂറ്റി അറുപത്തെട്ടിലേക്ക് എത്തുക, അതുവരെയാണ് പറഞ്ഞിട്ടുള്ളൂ. ഓൾമോസ്റ്റ് മുന്നൂറ്റി അറുപത്തെട്ടിലേക്ക് പി എത്തണം, അതാണ് രാവിലോട്ട് കോൺസെൻട്രേഷൻ ചെയ്തിരിക്കണത്. മുന്നൂറ്റി അറുപത്തെട്ടിലേക്ക് പി ഇതേ മുട്ടാൻ പോവുകയാണ്. ആ ബ്ലൂ ലൈൻ മാറ്റി വെച്ചേക്കാം, മുന്നൂറ്റി അറുപത്തെട്ട് പോയിൻറ്റ് ആറ് അഞ്ച്. കാരണം ഞാൻ അവിടെ ലൈൻ ഇട്ട് കഴിഞ്ഞാൽ അവിടെ റിജക്ഷൻ ആവും. അപ്പോൾ ഈ ബേസ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്ന ട്രെൻഡ് കണ്ടിന്യൂവേഷനാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഇവിടെ നിന്ന് തിരിച്ച് സി പിയിലേക്ക് റിവേഴ്സ് ആവും. അപ്പോൾ ഏകദേശം ഇതിൻ്റെ ലോ എന്ന് പറയണത് മുന്നൂറ്റി അറുപത്തെട്ട് പോയിൻറ്റ് നാല് പൂജ്യം. നമ്മൾ എഴുതി വച്ചിരിക്കുന്നത് മുന്നൂറ്റി അറുപത്തെട്ട് പോയിൻറ്റ് ആറ് അഞ്ച്. ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നൂറ്റി അറുപത്താറ് പോയിൻറ്റ് രണ്ട് അഞ്ചാണ്. ശരിക്കും വരേണ്ടത് മുന്നൂറ്റി അറുപത്താറ് വരെയെങ്കിലും വരേണ്ടതാണ്. പിന്നെ ഒരു ബഫർ സോൺ കീപ്പ് ചെയ്തുകൊണ്ടാണ് മുന്നൂറ്റി അറുപത്തെട്ട് പറഞ്ഞതേ ഉള്ളൂ. മുന്നൂറ്റി അറുപത്താറിലേക്ക് ഒരു വിക്ക് അടിക്കുമെന്ന് നോക്കണം. ജെന്യുവിനായിട്ടുള്ള ഒരു സപ്പോർട്ട് സോൺ എന്ന് പറയുമ്പോഴത്തേക്കും മുന്നൂറ്റി അറുപത്താറ് പോയിൻറ്റ് രണ്ട് അഞ്ചാണ് പക്ക. മുന്നൂറ്റി അറുപത്താറ് പോയിൻറ്റ് രണ്ട് അഞ്ച്. ഓക്കെ, മുന്നൂറ്റി അറുപത്താറ് പോയിൻറ്റ് രണ്ട് അഞ്ച്. അപ്പോൾ ചാർട്ടിനോട് പറഞ്ഞിരുന്നത് മുന്നൂറ്റി അറുപത്തി എട്ട് അറുപത്താറ് ഭാഗത്തേക്ക് വരുമ്പോൾ ഓൾമോസ്റ്റ് ഇന്നത്തെ പരിപാടി കറക്റ്റ് പതിനൊന്ന് മുപ്പത്തൊമ്പത് അതുവരെയും ക്ഷമയോടുകൂടി കാത്തിരുന്നു. ഈ മൂവ്മെൻറ്റൊക്കെ സസ്റ്റെയിൻ ചെയ്ത് വന്നു കഴിഞ്ഞാൽ മുന്നൂറ്റി പതിനേഴിലേക്കൊക്കെ വരും. അത് വരുമോ വരാതിരിക്കുമോ അത് നമ്മൾ ഫോക്കസ് ചെയ്യുന്നില്ല, ഞാൻ ഫോക്കസ് ചെയ്യുന്നില്ല. എൻ്റെ ലക്ഷ്യം മുന്നൂറ്റി അറുപത്തെട്ടിലേക്ക് എത്തിക്കുക അല്ലെങ്കിൽ ഈ റേഞ്ചിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു. അത് ക്ഷമയോടുകൂടി കാത്തിരുന്നു, രാവിലെ മുതൽ കാത്തിരുന്നു. എത്താനായിട്ട് പതിനൊന്ന് മുപ്പത്തി ഒൻപത് ടൈം ആയപ്പോഴാണ് അതവിടെ എത്തിയത്. ഇനി കൂടുതൽ എന്തായാലും ഫോക്കസ് ചെയ്യുന്നില്ല. നമ്മളൊരു ചാർട്ടിനോടൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ പാലിക്കാനായിട്ട് ബാധ്യസ്ഥനാണ്. അത് ചാർട്ടും ഞാനും തമ്മിലുള്ളൊരു ബന്ധമാണ്. അപ്പോൾ ഓൾമോസ്റ്റ് അത് കഴിഞ്ഞു, ഏകദേശം മുന്നൂറ് തന്നെ നിന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ ആവറേജിങ് ഒക്കെ നടത്തി. ഓൾമോസ്റ്റ് ഇന്നത്തെ കാര്യങ്ങളൊക്കെ വളരെ ഗംഭീരമായിട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വ്യൂ കാണിച്ചു തന്നതിന് ദൈവത്തിനോടും അത് അടയാളപ്പെടുത്താനായിട്ട് ഹെൽപ്പ് ചെയ്ത ചാർട്ടിനോടും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ഇന്നത്തെ പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ബാക്കി പറയാനുള്ളത് പുറകെ പറയാം. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.